ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? സുഖമാണല്ലോ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് നമ്മൾ കണക്ഷൻ ഫ്ലൈറ്റിന് പോരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് അതിനെക്കുറിച്ചിട്ടാണ്. ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം നിങ്ങളെനിക്കറിയാം, നാട്ടിൽ സമ്മർ വെക്കേഷനൊക്കെ ആയി എല്ലാവരും മക്കളൊക്കെ ആയിട്ട് ഗൾഫിലേക്കൊക്കെ ഹസ്ബൻഡുമാരുടെ അടുത്തേക്ക് അല്ലെങ്കിൽ മറ്റ് ഫാമിലീസിൻ്റെ അടുത്തേക്കൊക്കെ പോരാനുള്ളൊരു തിരക്കിലാണ് അല്ലേ? അപ്പോൾ ചില ആളുകൾക്കൊക്കെ ഭയങ്കര ടെൻഷന്, മക്കളെയും കൊണ്ട് എന്താ ചെയ്യുക, അതും നേരിട്ടില്ല ഫ്ലൈറ്റ് അല്ല, കണക്ഷൻ ഫ്ലൈറ്റാണ് അല്ലേ? അതിലൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പോരാ. ഏത് എയർപോർട്ടിൽ പോയാലും നമ്മൾ മലയാളികളെയും കാണും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ പേടിയൊന്നും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് ഞാൻ പറയുന്നത്, നമ്മൾ ഓൾറെഡി ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എയർപോർട്ടിലേക്ക് പോരുമ്പോൾ എന്താ ചെയ്യേണ്ടത്, എയർപോർട്ടിൽ വന്നിട്ട് പിന്നെ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ, flight കയറിയിട്ട് ചെയ്യേണ്ടത്, flight ഇറങ്ങി ഗൾഫിൽ നമ്മുടെ ലഗേജൊക്കെ എടുക്കുന്നതും അവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അത് കഴിഞ്ഞ് എന്താ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങുന്നത് വരെയുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നമ്മൾ ഗൾഫിലേക്ക് പോരുമ്പോൾ ലഗേജുകളിൽ നമുക്ക് വെക്കാൻ പറ്റുന്നത്, ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇനി അതന്നെ റിപ്പീറ്റ് ചെയ്താൽ അത്രയും നമ്മളെ വീഡിയോ ലെങ്തി ആയിട്ട് പോകും. എനിക്കറിയാം നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് കാര്യം അറിയണം, വീഡിയോ ലെങ്തി ആയി പോകാൻ പറ്റില്ലല്ലോ. കഴിവതും ഞാൻ വീഡിയോ ചുരുക്കി പെട്ടെന്ന് പറയാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എയർപോർട്ട് പ്രോസസ്സൊക്കെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോവും. കാരണം അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെങ്കിൽ നമ്മുടെ ആ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുക. അതിൻ്റെ ഓരോന്നിൻ്റെ ലിങ്ക് ഞാനിവിടെ ഇതിൻ്റെ താഴെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസിൽ കൊടുക്കാം. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ ലിങ്ക് എടുത്തിട്ട് കണ്ടോളൂ കേട്ടോ. അപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റും ഡയറക്റ്റ് ഫ്ലൈറ്റും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ്? ഡയറക്റ്റ് flight എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്നൊരു ഫ്ലൈറ്റിൽ കയറുന്നു, ആ ഒരു ഫ്ലൈറ്റിന് നേരെ പോയിട്ട് ഗൾഫിൽ പോയിട്ട് ഇറങ്ങുക. അതിൻ്റെ ഇടയിലൊരു സ്റ്റോപ്പും കാര്യങ്ങളൊന്നുമില്ല നമുക്ക്. ഓക്കെ, ഇപ്പം നമ്മൾ കാലിക്കറ്റിൽ നിന്ന് ജിദ്ദയേക്കാണെങ്കിൽ ഒരു 6-6.5 മണിക്കൂർ ഫ്ലൈറ്റിൽ കയറിയിരിക്കുന്നു, ഇവിടെ വന്നിറങ്ങുന്നു, ഇവിടുത്തെ എല്ലാ പ്രോസസ്സും കാര്യങ്ങളും കഴിഞ്ഞ് ഫ്ലൈറ്റിന് എന്താ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് വരിക, അത്രയേ ഉള്ളൂ. പക്ഷെ connection flight ആകുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു കാര്യം സത്യം തന്നെയാണ്. കാരണം മക്കളെയൊക്കെ കൊണ്ടുപോരുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യണം, അവിടുന്ന് എല്ലാവരെയും കൊണ്ട് നമ്മൾ ഫ്ലൈറ്റിൽ കയറണം. എന്നിട്ട് പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റോപ്പിൽ ഇറങ്ങണം. അത് ഏത് ഫ്ലൈറ്റാണോ നിങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ ഒമാൻ എയർ ആണെങ്കിൽ ഒമാനിലായിരിക്കും, ശ്രീലങ്കൻ്റെതാണെങ്കിൽ ശ്രീലങ്കയിലായിരിക്കും. അങ്ങനെ ഓരോ ഫ്ലൈറ്റുകളുണ്ടാവും. എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് കൊറോണയുടെ മുമ്പായിരുന്നു ഞാൻ connection flight കൂടുതൽ യൂസ് ചെയ്തിരുന്നത്. അന്ന് ഞാൻ ഇത്തിഹാദിൻ്റെ ഫ്ലൈറ്റിനാണ് പോയിരുന്നത്. നല്ല സർവീസായിരുന്നു കേട്ടോ ഇത്തിഹാദ്. ഞാൻ ഇവിടുന്ന് ജിദ്ദയിൽ നിന്ന് അബുദാബിയിൽ പോയി ഇറങ്ങും, അബുദാബിയിൽ നിന്ന് വീണ്ടും ഇത്തിഹാദിൻ്റെ flight കാലിക്കറ്റിനുണ്ടാവും, അതിന് പോവും. തിരിച്ച് അതേപോലെ Calicut to Abu Dhabi Etihad flight, Then Abu Dhabi to Jeddah Etihad flight. അപ്പോൾ അങ്ങനെ പോരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്നുള്ളത്. അപ്പോൾ ഈ വെയിറ്റ് ചെയ്യുന്ന സമയം ചിലപ്പോൾ 3 മണിക്കൂർ, 4 മണിക്കൂർ, ചിലപ്പോൾ ഒരു ദിവസമായിരിക്കാം. അപ്പം മക്കളെയൊക്കെ കൊണ്ടുപോകാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ, മക്കൾക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ കൈ പിടിച്ചോണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യാം, എന്തൊക്കെ നമ്മൾ കയ്യിൽ കരുതേണ്ടതെന്നുള്ളത്. അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ആ ഗേറ്റിൻ്റെ അവിടെ തന്നെ ഇരിക്കണം എന്നൊന്നുമില്ല. ഓക്കെ, അപ്പം ഞാൻ വീഡിയോക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നിങ്ങൾ എയർപോർട്ടിൽ പോവാന്ന്. എയർപോർട്ടിൽ ചെല്ലുമ്പോൾ നമ്മളെ വീട്ടിലുള്ള എല്ലാവരും നമ്മളെ കൊണ്ടുപോയിട്ട് എയർപോർട്ടിൽ ഇറക്കി അവിടുന്ന് ട്രോളിയൊക്കെ എടുത്ത് പിന്നെ നമ്മൾ എന്താ ചെയ്യുക, അങ്ങനെ നമ്മൾ എന്താ പറയുക, ലഗേജൊക്കെ അതിനകത്ത് വെച്ചിട്ട് എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറണം. കയറുന്നത് ഏത് ഡോറിലൂടെ കയറേണ്ടത്? ഇന്റർനാഷണൽ ഡിപ്പാർച്ചർ, അന്താരാഷ്ട്ര പുറപ്പെടൽ. ഗൾഫിലേക്കാവുമ്പോൾ ഈ ഗേറ്റിലൂടെ തന്നെ കയറുക. അപ്പോൾ ആ ഗേറ്റിൽ കയറുമ്പോൾ അവർ അവിടെ പാസ്പോർട്ട് കാണിക്കുക, പിന്നെ നിങ്ങളുടെ ഫ്ലൈറ്റിലേക്കുള്ള ടിക്കറ്റ്, നിങ്ങളുടെ വിസയുടെ പേപ്പറും അവിടെ കാണിക്കണം. കാരണം നിങ്ങൾ വിസിറ്റ് വിസ ആവാം, ഉംറ വിസ ആവാം, ഫാമിലി വിസ ആവാം, ജോബ് വിസ ആവാം, എന്ത് വിസയിലാണോ നിങ്ങൾ ഗൾഫിലേക്ക് കയറുന്നത് ആ വിസയുടെ പേപ്പറും പാസ്പോർട്ടും ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റുമാണ് കാണിക്കുക. അപ്പോൾ അവർ നിങ്ങൾക്ക് എൻട്രി തരും. നേരെ വന്നു കഴിഞ്ഞാൽ അവിടെ റാപ്പ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടാവും. ലഗേജ് റാപ്പ് ചെയ്യുന്നത് നിർബന്ധമൊന്നുമില്ല, നമ്മളെ മുമ്പത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ അവിടെ നിന്ന് റാപ്പ് ചെയ്യുക. റാപ്പ് ചെയ്യാൻ ക്യാഷ് കൊടുക്കണം. ഒരു പെട്ടിക്ക് 300 രൂപ വെച്ചിട്ടാണ് നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിൽ കൊടുത്തു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് കുറവോ കൂടുതലോ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്നെ കറക്റ്റ് ചെയ്യണം കേട്ടോ. ഒരു ബോക്സ് വെച്ചിട്ടാണ് അവർ ക്യാഷ് വാങ്ങുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നേരെ എന്താ നമ്മൾ ചെയ്യുക, നേരെ അവർ അവിടുന്ന് നമ്മുടെ ലഗേജിൻ്റെ വെയിറ്റും കാര്യമൊക്കെ നോക്കും. ഓരോ ഫ്ലൈറ്റിലും ഇത്ര വെയിറ്റേ കൊണ്ടുപോകാൻ പറ്റുമെന്നുണ്ടാവുമല്ലോ. ഓക്കെ, അപ്പോൾ അതും ക്ലിയർ ആണല്ലോ. അങ്ങനെ നേരെ നമ്മൾ ചെക്ക് ഇൻ കൗണ്ടറിലേക്ക് വരികയാണ്. ചെക്ക് ഇൻ കൗണ്ടറിൽ വന്നിട്ട് അതും നമ്മൾ എന്ത് ചെയ്യുക, പാസ്പോർട്ട് കൊടുക്കാം, പിന്നെ ടിക്കറ്റ് കൊടുക്കാം, അതുപോലെ വിസയുടെ പേപ്പർ എല്ലാം നോക്കിയിട്ട് എല്ലാം ഓക്കെ ആണെന്ന് കഴിഞ്ഞാൽ അവർ നമ്മളുടെ ലഗേജ് അവിടെ വെച്ച് കൊടുക്കാൻ പറയും. അപ്പോൾ നിങ്ങൾ ഫ്ലൈറ്റിലേക്ക് വിടുന്ന വലിയ ലഗേജ് 30 കിലോൻ്റെ 25 കിലോൻ്റെ ഒക്കെ വലിയ ലഗേജ് ഉണ്ടല്ലേ, അത് നമുക്ക് കൈ പിടിച്ച് പോരാൻ പറ്റില്ലല്ലോ. അത് നേരെ നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കും. അത് നേരെ ഫ്ലൈറ്റിലേക്ക് പോകും. അവർ ഫ്ലൈറ്റിൽ വിടും. അത് നിങ്ങൾ അവിടെ ഗൾഫിൽ ഇറങ്ങുന്ന സമയം വരെ പിന്നെ നിങ്ങളതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട, അത് അവിടുന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ അവരെ കയ്യിൽ നിന്ന് പാസ്പോർട്ട് വാങ്ങുക. നമ്മൾ ടിക്കറ്റ് എല്ലാം നോക്കിയിട്ട് ഫ്ലൈറ്റിൽ കയറാനുള്ള ടിക്കറ്റ് ബോർഡിംഗ് പാസ് അവർ തരും. ഓക്കെ, പിന്നെ നമ്മുടെ കയ്യിൽ പിടിക്കുന്ന ലഗേജ് ഒരു 7 കിലോഗ്രാമിൻ്റെ ലഗേജ് നമുക്ക് കൈ പിടിക്കാന്നല്ലേ പറഞ്ഞത്, അതൊരു ട്രോളി ബാഗിൽ കയ്യിൽ പിടിക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്ക് ഹാൻഡ് ബാഗ് പിടിക്കാൻ കയ്യിൽ. ഓക്കെ, നമ്മൾ ഹാൻഡ് ബാഗൊന്നും അവർ തൂക്കി നോക്കൂല എത്ര കിലോ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ മക്കൾക്ക് കഴിക്കാനുള്ളതൊക്കെ ഹാൻഡ് ബാഗിൽ വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾ സാധാ ഒരു കവറിനകത്ത് പിടിച്ചാൽ മതി. ഫുഡ് ഐറ്റംസ് ഒന്നും അവർ തൂക്കി നോക്കില്ല. ഓക്കെ, അത് നിങ്ങൾ എന്താ ചെയ്യുക, ട്രോളിൻ്റെ അവിടെ തന്നെ വെക്കാം. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഹാൻഡ് ബാഗും നമുക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ കൊണ്ട് നമുക്ക് പോരാം. ഓക്കെ, അപ്പം നിങ്ങൾ അവർ ബോർഡിംഗ് പാസ് തരുന്ന സമയത്ത് നമ്മൾ കണക്ഷൻ ഫ്ലൈറ്റിന് പോകുമ്പോൾ ശ്രദ്ധിക്കുക, 2 ബോർഡിംഗ് പാസ് ഉണ്ടാവും. അങ്ങനെ 2 ബോർഡിംഗ് പാസ് ഉണ്ടോ എന്ന് നിങ്ങൾ കൺഫേം ആക്കുക. ഒന്ന് നിങ്ങൾക്ക് കാലിക്കറ്റ് അല്ലെങ്കിൽ നിങ്ങൾ കൊച്ചിൻ എവിടെ നിന്നാണോ കയറുന്നത് അവിടുന്ന് വന്ന് നിങ്ങൾ ഇറങ്ങുന്ന എയർപോർട്ട് വരെയുള്ള ഒരു ബോർഡിംഗ് പാസ്. രണ്ടാമത്തത് അടുത്ത എയർപോർട്ടിൽ നിന്ന് നിങ്ങൾ കയറിയിട്ട് ഗൾഫിലേക്കുള്ള രണ്ടാമത്തെ ബോർഡിംഗ് പാസ്. അത് രണ്ടും ഇല്ലെന്നൊന്ന് ഉറപ്പുവരുത്തുക, പാസ്പോർട്ട് നോക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് നേരെ എന്ത് ചെയ്യുക, നമ്മൾ എമിഗ്രേഷൻ്റെ അവിടെ പോവാം, ഇതെല്ലാം കാണിക്കാം, അവർ സ്റ്റാമ്പ് ചെയ്യും. ഇതൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ചെയ്തുകൊണ്ടാട്ടോ പെട്ടെന്ന് പോണത്. ഓക്കെ, അത് അവിടുന്ന് എല്ലാം ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് നമ്മൾ നേരെ കസ്റ്റംസിൽ പോകുന്നു. കസ്റ്റംസിൽ എന്താ ചെയ്യുക? അതെ, നമ്മുടെ കയ്യിലുള്ള ബാഗുകൾ, വാച്ച്, ഷൂ, ബെൽറ്റ് എല്ലാം ഈ ട്രേയിൽ വെച്ച് കൊടുക്കുക. അപ്പുറത്തെ ഡോറിലൂടെ നമ്മൾ വന്നിട്ട് നമ്മൾ അവർ ചെക്ക് ചെയ്യും. എല്ലാം ചെക്കിങ്ങും കഴിഞ്ഞ് നമ്മുടെ ബാഗൊക്കെ ചെക്ക് ചെയ്ത് ബാഗൊക്കെ ഇവിടുന്ന് അപ്പുറത്തെ ഡോറിൽ പോയിട്ട് ഈ ബാഗൊക്കെ എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എയർപോർട്ടിൽ അവിടുത്തെ എല്ലാ പ്രോസസ്സും കഴിഞ്ഞു. ഇനി നിങ്ങൾ ഫ്ലൈറ്റിനെ വെയിറ്റ് ചെയ്യാണ്. ഫ്ലൈറ്റ് വരിക, അതിൽ കയറി പോവുക, അതാണ് നിങ്ങളുടെ ഡ്യൂട്ടി. അപ്പോൾ എവിടെ പോയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യാനിരിക്കുക നമുക്കറിയില്ല. കുറേ ഡോറുകളുണ്ടാവും, കുറേ സീറ്റുകളുണ്ടാവും. അപ്പോൾ എന്താ ചെയ്യുക, ഈ ടിക്കറ്റിനകത്തുണ്ടാവും നമ്മുടെ ഗേറ്റ് നമ്പർ. ഇവിടെ കാണുന്നില്ല 36 എന്നുള്ള അതുപോലെയുള്ള ഗേറ്റ് നമ്പർ നിങ്ങൾ ടിക്കറ്റിനകത്തുണ്ടാവും. ആ ഗേറ്റ് നമ്പർ നോക്കിയിട്ട് ആ ഗേറ്റിൻ്റെ അവിടെ നിങ്ങൾ പോയിരിക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് പേടിയാണ്, ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഓഫീസേഴ്സ് ഉണ്ടാകും, അവർക്ക് നിങ്ങളുടെ ടിക്കറ്റ് ഒന്ന് കാണിക്കുക. അപ്പോൾ അവർ പറയും നിങ്ങളോട് ഈ ഗേറ്റിൻ്റെ അവിടെ പോയിട്ടിരുന്നോളൂ. അതില്ലെങ്കിൽ ചിലപ്പോൾ ഗേറ്റ് മാറും കേട്ടോ. ചിലപ്പോൾ തിരക്കൊക്കെ ആണെങ്കിൽ അവർ നമ്മളെ എന്താ ബോർഡിംഗ് പാസിൽ കൊടുത്ത എന്താ ഗേറ്റ് നമ്പർ ആവില്ല, അവർ വേറെ ഗേറ്റ് നമ്പറിലേക്കൊക്കെ പറഞ്ഞേക്കും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അപ്പോൾ ആ ഗേറ്റ് നമ്പറിൽ പോയിരിക്കാം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാകുക, നിങ്ങൾ ബോർഡിംഗ് പാസ് കയ്യിൽ കിട്ടി എമിഗ്രേഷനൊക്കെ ചെയ്ത ഒരാളെ അവർ നിങ്ങളെ കൂട്ടാണ്ട് അവർ ഫ്ലൈറ്റ് അവിടുന്ന് പുറപ്പെടില്ല. ഈ ബോർഡിംഗ് പാസ്സിലുള്ള ആളെവിടെ നോക്കിയിട്ട് നിങ്ങളെ അനൗൺസ് ചെയ്യും. അവർ എല്ലാവരും ഫ്ലൈറ്റ് കയറി നിങ്ങൾ കയറാൻ മറന്നിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ അവരെ അനൗൺസ് ചെയ്യും വന്നിട്ട്. പിന്നെ കാലിക്കറ്റിൽ നിന്നും അബുദാബിയിലേക്കുള്ള ഇത്തിഹാദ് ഫ്ലൈറ്റിലുള്ള നിങ്ങളുടെ നെയിമും നിങ്ങളുടെ വീട്ടുപേരൊക്കെ അവർ അനൗൺസ് ചെയ്യും. ടിക്കറ്റ് എടുത്തിട്ടുള്ളവർ ഈ കൗണ്ടറിലേക്ക് വരിക, ഫ്ലൈറ്റ് എന്താ ഗേറ്റിൻ്റെ നമ്പരൊക്കെ പറയും. അപ്പോൾ നിങ്ങൾ അതൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. എന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ ഇവിടെ ഒന്നും പോയിരിക്കണ്ട. ഇപ്പോൾ നമുക്കിപ്പോൾ എല്ലാം കൊടുത്ത് നമ്മൾ വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഓടി വരുന്നതായിരിക്കും അല്ലേ, മക്കൾക്ക് ഫുഡ് കൊടുക്കാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ മക്കൾക്കുള്ള ഫുഡ് വാങ്ങിക്കൊടുക്കാനൊക്കെ പോവാം, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ നിങ്ങൾ ഫ്ലൈറ്റിൻ്റെ ടൈം ഇപ്പോൾ ഒരു 8:30-ക്കുള്ള ഫ്ലൈറ്റ് ആണെങ്കിൽ ഒരു 8 മണിയുടെ സമയമെങ്കിലും ആകുമ്പോൾ നിങ്ങൾ ആ ഗേറ്റിൻ്റെ അങ്ങോട്ട് വരണം. ഓക്കെ, അത് കഴിഞ്ഞ് ഇനി നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് വെയിറ്റിംഗ് ഏരിയയിൽ വന്നിരിക്കാം അല്ലേ? അപ്പോൾ അതിൻ്റെ മുമ്പ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എത്ര ബോർഡിംഗ് പാസ് ഉണ്ട് ഇപ്പോൾ? 2 ബോർഡിംഗ് പാസ് അല്ലേ? അതിലൊരു ബോർഡിംഗ് പാസ് നിങ്ങൾക്ക് അടുത്ത രണ്ടാമത്തെ ഫ്ലൈറ്റിലേക്കുള്ളതാണ്. അപ്പോൾ ആ രണ്ടാമത്തെ ഫ്ലൈറ്റിലേക്കുള്ള ബോർഡിംഗ് പാസും പാസ്പോർട്ടും എടുത്തിട്ട് നിങ്ങൾ ശരിക്കും നിങ്ങളെ ബാഗിനകത്ത് വെക്കുക. ഓക്കെ, അത് ഇനി നിങ്ങൾക്ക് ആവശ്യമല്ല, അത് നിങ്ങൾക്ക് ഇനി അടുത്ത എയർപോർട്ടിലാണ് വേണ്ടത്. ഓക്കെ, നിങ്ങൾ ഈ എയർപോർട്ടിൽ നിന്നുള്ള ബോർഡിംഗ് പാസ് മാത്രം കൈ പിടിക്കുക. ഓക്കെ, അതും അറിയില്ലെങ്കിൽ അവിടെ ചോദിച്ചാൽ മതി, പലരും നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾ ആദ്യമായിട്ട് പോകുന്നവരൊക്കെ ആണെങ്കിൽ ഒരു ടെൻഷനും വേണ്ട, മലയാളികൾ ഉണ്ടാവും അവിടെ, അവർക്ക് കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഓഫീസേഴ്സിന് കാണിച്ചു കൊടുക്കുക കേട്ടോ, അതിനൊന്നും ടെൻഷൻ വേണ്ട. അപ്പോൾ കുറേ സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ വാഷ്റൂമിൽ പോവാം, മക്കൾക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കാനൊക്കെ പോവാം. പക്ഷേ അരമണിക്കൂർ മുമ്പ് അവിടെ എത്തുക, ഗേറ്റിൻ്റെ അവിടെ എത്തുക. അങ്ങനെ അരമണിക്കൂർ മുമ്പ് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യും. ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബോർഡിങ് പാസ് കാണിക്കും അവിടെ. അപ്പോൾ അവരെന്ത് ചെയ്യും, ബോർഡിങ് പാസ്സിൽ നിന്ന് നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു സ്ലിപ്പായിട്ട് ഇങ്ങനെ തരും. അതിൽ നമ്മൾ സീറ്റ് നമ്പറും കാര്യമൊക്കെ ഉണ്ടാവും. ഓക്കെ, നേരെ ഫ്ലൈറ്റിലേക്ക് പോവാണ്. ഒരുപക്ഷെ ഇങ്ങനെയായിരിക്കും, നിങ്ങൾ നേരെ ഫ്ലൈറ്റിനകത്തേക്ക് ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് കയറുകയായിരിക്കും, അല്ലെങ്കിൽ നേരെ കാലിക്കറ്റിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, നേരെ എയർപോർട്ടിനകത്തുനിന്ന് ഫ്ലൈറ്റിൻ്റെ ഡോറിൻ്റെ അവിടേക്ക് ഇങ്ങനെ ഒരു പാസേജ് പോലെ ഒരു ഇതുണ്ടാവും, അതിലൂടെ പോയിട്ട് നിങ്ങൾ ഫ്ലൈറ്റിൽ കയറുകയാണ്. ഇതൊക്കെ നമ്മളെ മുമ്പത്തെ വീഡിയോയിലുണ്ട് അല്ലേ? അങ്ങനെ ഫ്ലൈറ്റിൽ കയറി ലഗേജൊക്കെ വെച്ച് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് മറ്റു കാര്യങ്ങളൊക്കെ ആ വീഡിയോ നോക്കുക. അങ്ങനെ നിങ്ങൾ അടുത്ത സ്റ്റേഷനിൽ പോയിട്ട് ഇറങ്ങുകയാണ്. സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അടുത്ത എയർപോർട്ടിൽ പോയിട്ട് ഇറങ്ങുക. അപ്പോൾ ആ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ നിങ്ങളത് ട്രാൻസിറ്റ് ഫ്ലൈറ്റ് ആണല്ലോ, സെയിം ഫ്ലൈറ്റ് ആകുമ്പോൾ ട്രാൻസിറ്റ് ആണ്, നമുക്ക് ലഗേജ് ഒന്നും എടുക്കണ്ട, ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾ അവിടുന്നില്ല നിങ്ങളുടെ ബോർഡിംഗ് പാസ് കയ്യിലെടുത്ത് പിടിക്കുക. ഇനി നിങ്ങൾക്ക് ആ ബോർഡിംഗ് പാസും പാസ്പോർട്ടുമാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒരു ഓഫീസറിനും നിങ്ങളുടെ ബോർഡിംഗ് പാസ് കാണിക്കണ്ട, ഒരു കൗണ്ടറിനകത്തേക്കും നിങ്ങൾ പോകേണ്ട കാര്യമില്ല, ഒരു ടെൻഷനും വേണ്ട. ഓക്കെ, ഇനിയിപ്പോൾ എവിടേക്ക് ഞങ്ങൾ പാസ്പോർട്ട് കാണിക്കണം, ടിക്കറ്റ് കാണിക്കണം, നിങ്ങൾ എവിടെയും ടിക്കറ്റും പാസ്പോർട്ടും കാണിക്കണ്ട. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ബോർഡിംഗ് പാസ് നിങ്ങൾ എടുക്കുക. അതായത് അവിടുന്ന് ഇപ്പം നിങ്ങൾ ഇത്തിഹാദിനാണെങ്കിൽ അബുദാബി ടു ജിദ്ദയിലേക്കുള്ള ബോർഡിംഗ് പാസ്സിൽ അതെടുക്കുക. അതിൽ കൊടുത്തിട്ടുള്ള ഗേറ്റ് നമ്പർ എവിടെയെന്ന് നിങ്ങൾ നോക്കുക, അങ്ങോട്ടാണ് നിങ്ങൾ പോകേണ്ടത്. അല്ലാതെ എവിടെയും പോയിട്ട് പാസ്പോർട്ട് ഒന്നും കാണിക്കല്ല. അവിടുന്ന് നിങ്ങളെ ഫ്ലൈറ്റ് വരും, ഫ്ലൈറ്റ് കയറി പോവുക, അത്രേ കാര്യം. അപ്പോൾ ആ ഒരു ഇത് എവിടെയെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഓഫീസേഴ്സ് ഉണ്ടാവും, അവരോട് നിങ്ങൾ ചോദിക്കുക ഇതെവിടെയാണ് ഈ ഗേറ്റ് നമ്പർ വരുന്നത്. ഇങ്ങനെ അവരോട് കാര്യം പറഞ്ഞാൽ മതി. ജിദ്ദയിലേക്കാന്നുള്ളത് നിങ്ങൾ കുറേ മലയാളം ഇതൊന്നും പറയേണ്ട കാര്യമില്ല, അബുദാബി ടു ജിദ്ദ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ പറയും ആ ഇന്ന ഫ്ലൈറ്റിൻ്റെ അവിടെ പോയിട്ട് ഇന്ന ഗേറ്റിൻ്റെ അവിടെ പോയിക്കോ എന്ന് പറയും. അപ്പോൾ ഇനിയൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കണക്ഷൻ ഫ്ലൈറ്റിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്താണ്? നമുക്ക് വെയിറ്റ് ചെയ്യണം കുറേ സമയം അല്ലേ? ഫ്ലൈറ്റ് കുറേ കഴിഞ്ഞിട്ടാവും വരുന്നത് അധികം ഫ്ലൈറ്റുകളും. അപ്പോൾ നിങ്ങൾ സമയം നോക്കുക. അവിടെ ചെന്ന് നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് അവിടുത്തെ ടൈമാണ് നോക്കേണ്ടത്. നാട്ടിലെ വാച്ചിലെ സമയം നോക്കിയിട്ട് നിങ്ങൾക്ക് അവിടുന്ന് ഫ്ലൈറ്റും കാര്യങ്ങളും മിസ്സാവും ഒന്നും വേണ്ട. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അവിടുത്തെ സമയം നോക്കുക. അപ്പം നിങ്ങൾക്കറിയില്ലെങ്കിൽ അവിടെ ആരോടെങ്കിലും ചോദിക്കുക വാട്ട്സ് the time. അതല്ലെങ്കിൽ ഇതുപോലെ ക്ലോക്കുകൾ ഉണ്ടായിരിക്കും, ഇതുപോലെ ക്ലോക്കുകളൊക്കെ കാണും, ആ ക്ലോക്കിലുണ്ടാകും അവിടുത്തെ ടൈം. അപ്പം നിങ്ങൾ ടിക്കറ്റിൽ പ്രത്യേകം നോക്കേണ്ട സമയം, നിങ്ങൾ flight കയറുന്നത് നാട്ടിലെ ടൈമിനല്ല, രണ്ടാമത്തെ ബോർഡിംഗ് പാസിൽ നിങ്ങൾക്ക് കൊടുത്തിട്ടില്ല ഫ്ലൈറ്റിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എന്താണ്, അത് നിങ്ങൾ അബുദാബിയിൽ നിന്ന് കയറുകയാണെങ്കിൽ അബുദാബിത്തെ സമയം, നിങ്ങൾ ഇറങ്ങുന്നത് എന്താ ജിദ്ദയിലാണെങ്കിൽ ജിദ്ദയിലെ ടൈമിങ് അതാണ് കാണിക്കുക. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ, ടൈം കൺഫ്യൂസ്ഡ് ആവല്ലേ. അല്ലെങ്കിൽ നിങ്ങൾ ഒമാന് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ഇറങ്ങുകയാണെങ്കിൽ അവിടുത്തെ ടൈം ആയിരിക്കും ആ ടിക്കറ്റിൽ കാണുക. അപ്പോൾ അവിടുന്ന് flight എത്ര മണിക്കാണ് കയറുന്നത് നോക്കുക. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ വാച്ചൊക്കെ ഉണ്ടെങ്കിൽ വാച്ച് നിങ്ങൾ മാറ്റിക്കോ, വാച്ചിൻ്റെ ടൈം മാറ്റുക, വാച്ച് മാറ്റിയല്ല വാച്ചിലെ ടൈം മാറ്റി കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് വൈഫൈ കണക്ഷൻ കിട്ടും. വൈഫൈ കണക്ഷൻ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക് മൊബൈലിലും ടൈം അവിടുത്തെ ടൈമായിട്ട് മാറും. അത് ക്ലിയർ ആണല്ലോ. അപ്പം നിങ്ങളിപ്പോൾ അവിടെ ചെന്ന് ഇറങ്ങിയിരിക്കുന്നത് നിങ്ങളൊരു ഈവനിങ് 4 മണിക്ക് അല്ലെങ്കിൽ ഒരു 5 മണിക്കാണ്. അവിടുത്തെ ഒരു അബുദാബി ടൈം 5 മണിക്ക് ഇറങ്ങി. ഇനി നിങ്ങൾക്ക് അബുദാബിയിൽ നിന്ന് സൗദിയിലേക്കുള്ള flight ഒരു പിന്നെ രാത്രി 11 മണിക്കാണ്, അല്ലെങ്കിൽ പുലർച്ചെ ഒരു 3 മണിക്ക് 4 മണിക്കാണ്. അപ്പോൾ അത്രയും സമയം നിങ്ങൾ ആ ഗേറ്റിൻ്റെ അവിടെ പോയി ഇരിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ കയ്യിൽ ഫുഡൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ, അതില്ലെങ്കിൽ നിങ്ങൾക്ക് വാഷ്റൂമിൽ പോകേണ്ട കാര്യത്തിനുണ്ടെങ്കിൽ വാഷ്റൂമിലൊക്കെ പോവുക. പിന്നെ എന്താ അവിടെ ഷോപ്പുകളുണ്ടാകും, ആ ഷോപ്പിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ഫുഡ് എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാം. അതുപോലെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പിന്നെ വൈഫൈ കണക്ഷൻ ഉണ്ടാവും, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ, യൂട്യൂബ് ഇതൊക്കെ വാച്ച് ചെയ്യാം. എവിടെയെങ്കിലും പോയിട്ട് സമാധാനമായിട്ടിരിക്കാം, ഗേറ്റിൻ്റെ അവിടെ തന്നെ ഇരിക്കണം എന്നൊന്നുമില്ല. ഇപ്പം അബുദാബിയിലൊക്കെ ആണെങ്കിൽ ഞാനിതിൽ പിക്ചർ കാണിക്കാം. നിങ്ങൾ എന്താ നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ വന്നിരിക്കുമ്പോൾ നല്ല എന്താ പറയുക flight പോകുന്നതും കാര്യങ്ങളൊക്കെ കാണാം, എയർപോർട്ടൊക്കെ ശരിക്കും നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിരിക്കാം. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഫ്ലൈറ്റിൻ്റെ സമയം എപ്പോഴാണെന്ന് നോട്ട് ചെയ്തിട്ട് വേണം വന്നിരിക്കാൻ. flight പോകുന്ന അബുദാബിയിൽ നിന്നും flight കയറുന്ന അബുദാബി ടൈമിൻ്റെ അരമണിക്കൂർ മുമ്പ് നിങ്ങൾ ആ ഗേറ്റിൻ്റെ അങ്ങോട്ട് പോകണം. 100% ക്ലിയർ ആണല്ലോ കാര്യങ്ങളല്ലേ, flight മിസ്സാവല്ലേ. അപ്പോൾ ഇങ്ങനെ ഷോപ്പിലോട്ടൊക്കെ പോയി സമയം പോകുന്നേ അറിയില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോ, ഞാൻ എന്താ ചെയ്യാററിയോ, ഞാനിങ്ങനെ പോകുന്ന സമയത്ത് ചിലപ്പോൾ ലാപ്ടോപ്പിനകത്ത് നല്ല മൂവികളൊക്കെ ഉണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതില്ലെങ്കിൽ പിന്നെ അവിടുന്ന് വൈഫൈ കിട്ടുമല്ലോ, മൊബൈലിൽ മൂവീസ് വാച്ച് ചെയ്യും. പിന്നെ അവിടെ തന്നെ നമുക്ക് എന്താ മൊബൈലൊക്കെ ചാർജ് ചെയ്യാനുള്ള അതൊക്കെ കണക്ഷനും ഇതൊക്കെ ഉണ്ടാവും. നിങ്ങൾ പവർ ബാങ്ക് ഉള്ളവർ എന്തായാലും കയ്യിലാണല്ലോ പവർ ബാങ്ക് വെക്കുക, ലഗേജിൽ വിടാൻ സമ്മതിക്കൂല പവർ ബാങ്ക്. പവർ ബാങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് ചാർജ് ചെയ്തിട്ട് നമുക്ക് സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയിരിക്കുമ്പോൾ തന്നെ ടൈം പോകുന്നത് അറിയില്ല.
എന്നാൽ മക്കളുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ചെറിയൊരു ബ്ലാങ്കറ്റ് ടൈപ്പുള്ള എന്തെങ്കിലുമൊക്കെ കയ്യിൽ വെക്കുക. നിങ്ങളുടെ എന്താ ട്രോളി ബാഗ് ഉണ്ടാവുമല്ലോ, അതിനകത്ത് വെക്കുക. എന്നിട്ട് അവിടുന്ന് മക്കൾക്ക് എന്താ വെച്ചാൽ അവർ ഉറക്കാനുള്ളതുണ്ടാവും. നമ്മളിപ്പോൾ പ്രെയർ റൂം അങ്ങനത്തെ സ്ഥലങ്ങളുണ്ടാവും, കുട്ടികൾക്ക് ഫീഡ് ചെയ്യാനുള്ള റൂമൊക്കെ ഉണ്ടാവും. അവിടെ പോയിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ മക്കൾ നിങ്ങൾക്ക് ഉറക്കാം. അപ്പോൾ അതൊന്നും ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ മക്കൾക്ക് സമാധാനമായിട്ട് മക്കൾക്ക് ഉറങ്ങാമല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഉറങ്ങാം. എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളൊരു അലാറം സെറ്റ് ചെയ്യുക മൊബൈലിൽ. നിങ്ങളെ flight പോകുന്നതിൻ്റെ ഒരു മണിക്കൂർ അരമണിക്കൂർ മുമ്പത്തേക്ക് ഒരു അലാറം സെറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് എണീറ്റാൽ മതി. അതൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് നിങ്ങൾ എവിടെയാണോ പോയി ഇറങ്ങിയിരിക്കുന്നത് അവിടെ നിന്ന് നിങ്ങൾ ഗൾഫ് അടുത്തത് ഇപ്പോൾ ജിദ്ദയിലേക്കാണോ റിയാദിലേക്ക് എങ്ങോട്ടാന്ന് വെച്ചാൽ ആ ഫ്ലൈറ്റിലേക്ക് അവർ വിളിക്കും. അനൗൺസ്മെൻറ്റ് ഉണ്ടാവും, അബുദാബി ടു ജിദ്ദ ഫ്ലൈറ്റിലേക്കുള്ള എല്ലാ യാത്രക്കാരും എന്ത് ചെയ്യുക, ഇന്ന ഗേറ്റിലേക്ക് വരിക എന്ന് പറയും. ചിലപ്പോൾ നിങ്ങളെ സെയിം ഗേറ്റ് ആണെങ്കിൽ അവിടെ പോവുക, അല്ലെങ്കിൽ ഗേറ്റ് മാറിയിട്ടുണ്ടെങ്കിൽ ആ ഗേറ്റിലേക്ക് ചെല്ലുക. അങ്ങനെ ഗേറ്റിലേക്കുള്ളത് നിങ്ങളെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ കണ്ടില്ലെങ്കിൽ അവരവിടെ അനൗൺസ് ചെയ്യും. കാരണം ഇൻ്റർനാഷണൽ ഫ്ലൈറ്റാണ് അബുദാബി ടു ജിദ്ദയിലേക്ക് വരുമ്പോൾ. അങ്ങനെ നിങ്ങൾ വരുന്ന എന്താ പറയുക ലഗേജൊക്കെ വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് ചിലത് നിങ്ങൾ എന്ത് ചെയ്യും, ഇപ്പോൾ സൗദി എയർലൈൻസ് ഒക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ദമാമിൽ റിയാദിൽ വന്നിട്ട് പിന്നെ റിയാദിൽ നിന്ന് ജിദ്ദയിലേക്ക് വരുന്നുണ്ടാവും. അവിടെയൊക്കെ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഗൾഫിൽ വന്നിറങ്ങി, ഇപ്പോൾ ജിദ്ദയിലേക്കാണെങ്കിൽ ജിദ്ദയിൽ ഇറങ്ങി കണ്ടില്ലേ ആളുകൾ പോകുന്നത്. അപ്പം നിങ്ങളുടെ ഫ്ലൈറ്റിലുള്ളവരൊക്കെ നിങ്ങളുടെ കൂടെ വന്ന കുറേ മലയാളീസൊക്കെ ഉണ്ടാവുമല്ലോ, അവരെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ പോവുക. ചെല്ലുന്ന സമയത്ത് അവിടെ ഉണ്ടാവും, ഇപ്പോൾ ജിദ്ദയിലൊക്കെ ആണെങ്കിൽ ആളുകൾ ഉണ്ടാവും അവിടെ നിൽക്കുന്ന. അവർ ചോദിക്കും visit visa, Umrah visa, family visa, re entry അങ്ങനെ ചോദിക്കുന്നുണ്ടാവും. അപ്പം നിങ്ങൾ വിസിറ്റ് വിസ ആണെങ്കിൽ അവർ നിങ്ങൾക്കൊരു കൗണ്ടർ കാണിക്കും, ആ ഭാഗത്തേക്ക് നിങ്ങൾ പോവുക. ഉംറക്കാരെയും ഹാജിമാരൊക്കെ ആണെങ്കിൽ അവർക്ക് വേറെ ഒരു വഴിയായിരിക്കും, അങ്ങോട്ടേക്ക് പോകാൻ പറയും. അല്ല നിങ്ങൾ വെക്കേഷനിൽ പോയി വരുന്നവരാകുമ്പോൾ അറിയാലോ, നമുക്ക് പെട്ടെന്ന് പോരാം, കാരണം റീ എൻട്രിയിൽ നമ്മളൊന്ന് ഇവിടെ വന്ന് പോയവരല്ലേ. അങ്ങനെ ഓരോ അവർ കാണിക്കും അവിടെ തന്നെ. നിങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ടും നിങ്ങളുടെ ഒരു ബോർഡിംഗ് പാസ്സൊക്കെ ആ വിസയുടെ പേപ്പറൊക്കെ കാണിക്കുമ്പോൾ തന്നെ സംസാരിക്കേണ്ട കാര്യമില്ല, സംസാരിക്കാൻ അറിയില്ല എന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. ഓക്കെ, അപ്പോൾ പോയി ഇവിടെ നമ്മുടെ പാസ്പോർട്ടും എന്താ ചിലപ്പോൾ അവർ ബോർഡിംഗ് പാസ് ഒന്ന് ചോദിക്കും, 2 ബോർഡിംഗ് പാസ് ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കുക. പിന്നെ വിസയുടെ കോപ്പിയൊക്കെ കാണിച്ചിട്ട് എന്ത് ചെയ്യും, ഫിംഗർ പ്രിൻറ്റ് കണ്ടില്ലേ ഇതുപോലെയൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ഈ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യാണ്, നിങ്ങൾ പുറത്തേക്കല്ല, നമുക്ക് നമ്മുടെ ലഗേജ് കിട്ടണ്ടേ, നേരെ വരിക, ലഗേജ് എവിടെയാണോ എന്നുള്ളത് അവിടെ ചോദിക്കാം. അതില്ലെങ്കിൽ അവർ പറയും, അവരവിടെ അനൗൺസ് ചെയ്യും. അപ്പം നിങ്ങൾ കുറേ ഉണ്ടാവും ഇതുപോലെ ലഗേജ് വരുന്ന സ്ഥലങ്ങൾ. അപ്പം നിങ്ങളുടെ flight, നിങ്ങൾ ഏത് ഫ്ലൈറ്റിനാണ് വന്നത്, ഇത്തിഹാദാണെങ്കിൽ ഇത്തിഹാദിൻ്റെത്, ഇൻഡിഗോ ആണെങ്കിൽ ഇൻഡിഗോയുടെ, എവിടെയാണോ എന്നുള്ളത് ആ സ്ക്രീനിൽ നോക്കിയിട്ട് ചെല്ലുക. അല്ലെങ്കിൽ ആരോടെങ്കിലും അവിടെ ചോദിച്ചാൽ മതി. എവിടെ പോയാലും നിങ്ങൾ മലയാളികളെ കാണും, ഏതെങ്കിലും ഒരു മലയാളി ഉണ്ടാവാതിരിക്കില്ല. ഓക്കെ, ചിലപ്പോൾ ട്രോളി ആയിട്ടുണ്ടാകും, ട്രോളി അവിടെ നമ്മുടെ ലഗേജൊക്കെ എടുക്കുക ഹെൽപ്പ് ചെയ്യാനുള്ള മലയാളികളുണ്ടാവും, അവരോട് പോയി ചോദിക്കാം നിങ്ങൾക്ക്. ഓക്കെ, അങ്ങനെ നിങ്ങളുടെ ലഗേജ് വരുന്നവരെ കാത്തിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ലഗേജ് വന്നിട്ട് ആ ലഗേജ് നിങ്ങൾ ട്രോളിയിലേക്ക് എടുക്കുക. അപ്പോൾ നിങ്ങൾ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ട്രോളി എടുക്കുന്ന സമയത്ത് അവിടെ കുറേ ആളുകളുണ്ടാവും, എയർപോർട്ട് ഹെൽപ്പേഴ്സ്. അപ്പോൾ അവർ നമ്മളോട് ചോദിക്കും ഹെൽപ്പ് വേണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മക്കളൊക്കെ 2ഉം 3ഉം മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ അവരെ വിളിച്ചോ. അവർക്ക് നിങ്ങൾ കൊടുക്കേണ്ടത് ഒരു പെട്ടിക്ക് 10 റിയാൽ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കൊരു 2ഓ 3ഓ അല്ലെങ്കിൽ 4 പെട്ടി ഉണ്ടെങ്കിൽ 40 റിയാൽ കൊടുക്കാം. നിങ്ങൾ കൊടുക്കേണ്ട നിങ്ങളുടെ ഹസ്ബൻഡുമാർ പുറത്തുണ്ടാവുമല്ലോ, അപ്പോൾ അവർ കൊടുത്തോളും. അപ്പോൾ നിങ്ങൾക്കൊന്നും അറിയണ്ട, നിങ്ങളുടെ ബോക്സ് ഏതാണ്, നിങ്ങളുടെ ലഗേജിൻ്റെ പെട്ടി വരുമ്പോൾ അത് കാണിക്കുക. അവരെന്നെ അതെടുത്തിട്ട് ട്രോളിയിലേക്ക് വെക്കും. നിങ്ങൾ അവരുടെ കൂടെ, നിങ്ങളുടെ കൂടെ അവർ വരും നിങ്ങളുടെ ലഗേജുമായിട്ട്. എന്നിട്ട് നിങ്ങളുടെ പുറത്ത് നിങ്ങളുടെ വണ്ടി നിർത്തിയിട്ടിട്ടുണ്ടെങ്കിൽ അതുവരെ അവർ വന്നിട്ട് ആ വണ്ടിയിലേക്ക് നിങ്ങളെ ലഗേജും അവർ വെച്ച് തരും. അപ്പോൾ അതായിരിക്കും എനിക്ക് തോന്നുന്നത് മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോട്ടോ, നിങ്ങൾ തന്നെ ലഗേജ് എടുക്കാനൊന്നും നിൽക്കണ്ട, അവിടെ ആളുകളുണ്ടാകും ഹെൽപ്പേഴ്സ്. അതുപോലെ നിങ്ങൾക്ക് കാലിക്കറ്റിൽ നിന്നൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഹെൽപ്പേഴ്സിനെ വിളിച്ചാൽ കാലിക്കറ്റ് ആകുമ്പോൾ അവർക്ക് 100 രൂപ തോന്നുന്നു, അതെനിക്ക് ശരിക്കും ഓർക്കുന്നില്ല. അപ്പോൾ അവരെന്നെ റാപ്പ് ചെയ്യുന്നിടത്തേക്കൊക്കെ നിങ്ങളെ കൊണ്ടുപോകും. ഓക്കെ, ഇനി അടുത്തത് ലഗേജൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തായി, കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തില്ലേ, നേരെ നിങ്ങൾക്ക് പുറത്തിറങ്ങാം. ചില സമയങ്ങളിൽ ജിദ്ദയിലൊക്കെ അവിടെ നിങ്ങളുടെ ചില ബോക്സുകളൊക്കെ അവരൊന്ന് സ്ക്രീൻ ചെയ്യാൻ പറയും. അപ്പോൾ ആ സ്ക്രീനിങ്ങിൻ്റെ അവിടെ നിന്ന് വെച്ച് കൊടുക്കുക, സ്ക്രീൻ ചെയ്യും, എന്നിട്ട് പുറത്തിറങ്ങാം. നേരെ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് വരിക. എനിക്കറിയാം നിങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും അല്ലേ, എന്താണ് എങ്ങനെയാന്നൊക്കെ ഉള്ളത് അറിയാൻ. അങ്ങനെ വന്നിട്ട് നിങ്ങൾ ഇനിയിപ്പോൾ ഹസ്ബൻഡുമാർ വന്നിട്ടില്ല അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് ആരും വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു ടാക്സി വിളിച്ചിട്ട് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താൽ മതി. നിങ്ങൾ അവരോട് വാട്സപ്പിൽ ലൊക്കേഷൻ തരാൻ പറയാം. എന്നിട്ട് ഇതുപോലെ ടാക്സികൾ ഉണ്ടാകും, വൈറ്റ് ടാക്സി, ഗ്രീൻ ടാക്സി. ഭയങ്കര സേഫാണ് കേട്ടോ. നിങ്ങൾ രാത്രി 2 മണിക്ക് വന്നിറങ്ങിയാലും 3 മണിക്ക് വന്നിറങ്ങിയാലും ഒട്ടും പേടിക്കണ്ട, ടാക്സി ഭയങ്കര സേഫാണ് സൗദി അറേബ്യയിൽ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യാം, നമ്മളെ ഒറ്റയ്ക്ക് എങ്ങനെയാണ് സൗദിയിൽ വന്നാൽ ട്രാവൽ ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച്. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ ടാക്സിയിൽ വരിക. ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയാണ്, ടാക്സിയിൽ കയറുന്നതിൻ്റെ മുമ്പ് എനിക്കറിയാം നിങ്ങൾ ഗൾഫിലൊക്കെ ഇറങ്ങി നിങ്ങളുടെ മക്കളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഓരോ കൗണ്ടറിലും അവിടെ പാസ്പോർട്ടൊക്കെ കാണിക്കുമ്പോൾ നിങ്ങളുടെ പാസ്പോർട്ടും പേപ്പറൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടോ എന്നുള്ളത് നോക്കുക. ചിലർ നമ്മൾ അതിൻ്റെ ഇടയിൽ പാസ്പോർട്ട് അവിടെ ഇവിടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടൂല. നിങ്ങൾക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകണമെങ്കിലും പാസ്പോർട്ട് വേണ്ടേ. ബോർഡിംഗ് പാസ്സൊന്നും നമുക്കിനി ആവശ്യമില്ല, നമ്മൾ flight ഇറങ്ങി ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് കഴിഞ്ഞ്. പക്ഷെ പാസ്പോർട്ട് നിങ്ങൾ കയ്യിലുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ വണ്ടിയിൽ കയറുക. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ പാസ്പോർട്ട് ഇല്ല എന്ന് കണ്ടാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ എയർപോർട്ടിനകത്ത് കയറുക. നിങ്ങൾ എവിടെയാണോ പാസ്പോർട്ട് കൊടുത്തത് അത് നിങ്ങൾ കളക്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. അല്ലാതെ നമ്മളിഞ്ഞ് എന്താ പറയുക, ഫ്ലാറ്റിൽ അല്ലെങ്കിൽ വീട്ടിലൊക്കെ വന്ന് കഴിഞ്ഞ് അറിയാലോ നമുക്ക് പാസ്പോർട്ട് കിട്ടാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതൊന്ന് ശരിക്ക് കൺഫേം ആക്കുക. പിന്നെ നിങ്ങൾ നേരെ എന്ത് ചെയ്യുക, വണ്ടി എന്താ ടാക്സി ആണെങ്കിൽ ടാക്സി, ആരാണോ നിങ്ങളെ കൊണ്ടുവരാൻ വന്നിട്ടുള്ളത് അവരുടെ കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളെ ഫ്ലാറ്റിലേക്ക് പോവാം. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എല്ലാം ഓടിച്ച് പെട്ടെന്ന് സ്പീഡിൽ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ക്ലിയർ ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വീഡിയോ അത്രയും ലെങ്തി ആവും. നമ്മളൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആകുമ്പോഴേ അതിൻ്റെ ഓരോ ഡീറ്റെയിൽസും പറയണ്ടേ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ. ഇനിയും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനവിടെ ക്ലിയർ ചെയ്ത് തരാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇനിയിപ്പം നമ്മൾ മക്കളെയും കൊണ്ടൊക്കെ വരുന്ന സമയത്ത് കയ്യിൽ എന്തൊക്കെ പ്രത്യേകിച്ച് സാധനങ്ങൾ പിടിക്കേണ്ട, അതിൻ്റെതായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഒട്ടും ടെൻഷൻ വേണ്ട. ഒന്നുകിൽ ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ നാളെ നോക്കട്ടെ കേട്ടോ, അത് അപ്ലോഡ് ചെയ്യാം. അപ്പം നിങ്ങൾ ഈ രണ്ട് വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഒരുവിധം സമാധാനമാവും. പിന്നെ എയർപോർട്ടിൽ ചെയ്യേണ്ട മറ്റു കാര്യങ്ങളുടെ വീഡിയോയുടെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ എല്ലാവരോടും thanks for watching. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബെല്ലൈക്കൺ കൊടുത്താൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ മിസ്സാവാതെ പെട്ടെന്ന് തന്നെ കാണാം. അപ്പോൾ ബെല്ലൈക്കണൊക്കെ കൊടുത്ത് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ വീഡിയോ ക്ലോസ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. Bye bye.